Kozhikode പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുണ്ടായ വൻ തീപിടുത്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മേയർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിംലീഗ് കോർപ്പറേഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. കോർപ്പറേഷൻ ഉള്ളിലേക്ക് ചാടിക്കടക്കാനുള്ള പ്രവർത്തകരുടെ ശ്രമം പോലീസ് തടഞ്ഞു. തീപിടുത്തത്തെക്കുറിച്ച് ജില്ലാ കളക്ടർ ഉടൻ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. വിവിധ വകുപ്പുകൾ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇതിനോടകം കളക്ടർക്ക് കൈമാറിയിട്ടുണ്ട്. MS Aneesh Kumar ചേർന്നു. അനീഷ്, പ്രതിഷേധം ഒരു വശത്ത് നടക്കുന്നു, ഇത് സംബന്ധിച്ചുള്ള വീഴ്ച സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ചിത്രം ഇപ്പോഴും പുറത്തു വരുന്നില്ല എന്നുള്ളൊരു ആരോപണം ഒരു വശത്ത്. വിവരങ്ങൾ എന്താണ്?
അപർണ, രണ്ടു തരത്തിലുള്ള അന്വേഷണമാണ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. സർക്കാർ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഫയർഫോഴ്സും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും അടക്കമുള്ള വിഭാഗങ്ങൾ അന്വേഷണം നടത്തിയ ഒരു റിപ്പോർട്ട് ഇന്നലെ കളക്ടർക്ക് നൽകിയിരുന്നു. കളക്ടർ ഇതിനടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ സമിതിയുടെ ജില്ലാതല യോഗം വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ ആരായുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ഒരുപക്ഷെ ഇന്നുകൊണ്ട് കളക്ടർ അന്തിമ റിപ്പോർട്ട് ചീഫ് സെക്രട്ടറിക്ക് നൽകിയേക്കുമെന്ന വിവരങ്ങളാണ് ലഭ്യമാവുന്നത്. എന്താണ് ഈ അപകടത്തിനിടയാക്കിയ സാഹചര്യം, അപകടം ഉണ്ടായ ശേഷം എന്തുകൊണ്ട് സമയബന്ധിതമായി തീയണയ്ക്കാൻ പറ്റിയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ അക്കമിട്ട് തന്നെ ഈ റിപ്പോർട്ടിൽ നിരത്തുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഫയർഫോഴ്സ് തയ്യാറാക്കിയ റിപ്പോർട്ടിലും അഗ്നിശമന സംവിധാനങ്ങളൊന്നും കെട്ടിടത്തിൽ ഉണ്ടായിരുന്നില്ല. കെട്ടിടത്തിനുള്ളിലേക്ക് വെള്ളം പമ്പ് ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് സമാന്തരമായി തന്നെ കോർപ്പറേഷനും ഒരു ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഒക്കെ അടങ്ങുന്ന ഒരു പ്രത്യേക സമിതിയാണ് അന്വേഷണം നടത്തുന്നത്. അത് ഈ തീപിടുത്ത പ്രതിരോധ സംവിധാനങ്ങൾ എന്തുകൊണ്ട് കെട്ടിടത്തിൽ ഉണ്ടായില്ല, ഈ കെട്ടിടത്തിൽ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നോ, ആരാണ് ഈ കെട്ടിടം പൂർണ്ണമായി അടച്ചു കെട്ടുന്നതിനുള്ള അനുമതി നൽകിയത് തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ഒരാഴ്ചക്കുള്ളിൽ ഈ സമിതി റിപ്പോർട്ട് നൽകും എന്നാണ് മേയർ അറിയിച്ചത്. ഒപ്പം ഈ കോർപ്പറേഷൻ ഉടമസ്ഥതയിലുള്ള നഗരത്തിലെ മുഴുവൻ കെട്ടിടങ്ങളും അടിയന്തരമായി ഫയർ ഓഡിറ്റ് നടപടികൾ പൂർത്തിയാക്കാനും ഒപ്പം ഹൈഡ്രന്റുകൾ സ്ഥാപിക്കാനുമുള്ള നിർദ്ദേശം ഇതിനകം തന്നെ നൽകി കഴിയുകയും ചെയ്തു. ഈ സമയത്ത് തന്നെയാണ് ഇപ്പോൾ പ്രതിഷേധവുമായി ലീഗ് പ്രവർത്തകർ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നലെ കോർപ്പറേഷനിൽ മേയർ അടക്കം ഉണ്ടായിരുന്നപ്പോൾ യൂത്ത് ലീഗ് പ്രവർത്തകർ കോർപ്പറേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചിരുന്നു. ആ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സമയത്ത് ഡെപ്യൂട്ടി ചെയർമാൻ മുസാഫിർ അഹമ്മദ് ഈ പ്രവർത്തകരെ അധിക്ഷേപിച്ചെന്നടക്കമുള്ള കാര്യങ്ങൾ ആരോപിച്ചാണ് ഇന്ന് മുസ്ലിം ലീഗ് കോർപ്പറേഷനിലേക്ക് മാർച്ച് നടത്തുന്നത്. ആ മാർച്ച് നടത്തിയ പ്രവർത്തകർ കോർപ്പറേഷനുള്ളിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയും പോലീസുമായി കയ്യേറ്റം നടത്തുകയും ചെയ്തു. ഇപ്പോൾ സമാധാനമായ പ്രവർത്തകർ ഈ കോർപ്പറേഷന്റെ മുന്നിൽ പ്രതിഷേധ യോഗം ചേരുകയാണ്. അപർണ.
MS Aneesh കുമാറാണ് വിവരങ്ങൾ.